നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതേപോലെ കല്ലുകളെ വെച്ച് 500 GSMൻ്റെ പോൺലൈൻ വിരിച്ചിട്ടുള്ള ഫിഷ് ടാങ്കോ അല്ലെങ്കിൽ സിമെൻറ്റിൽ പണിത ഫിഷ് ടാങ്കോ പഴയതോ പുതിയതുള്ള ഫിഷ് ടാങ്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് മുകളിലായിട്ട് ഇങ്ങനെയുള്ള ഡ്രമ്മുകളുടെ താഴെ നിന്ന് 2 ഇഞ്ച് മുകളിലായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതേപോലുള്ള മുക്കാലിഞ്ചിൻ്റെ ദോരമാണ് ഉണ്ടാക്കേണ്ടത്. അതിന് മുക്കാലിഞ്ചിൻ്റെ ബോക്സ് ബിറ്റ് വാങ്ങിക്കണം. ഇതേപോലെ ബോക്സ് ബിറ്റ് വാങ്ങിച്ചിട്ട് വേണം ഇവിടെ ദോരം ഉണ്ടാക്കാൻ. മുക്കാലിഞ്ചിൻ്റെ ദോരം ഉണ്ടാക്കി ഉണ്ട് 2 ഇഞ്ചിൻ്റെ മുകളിലായിട്ടാണ് മാർക്ക് ചെയ്തതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോകണം. ഇപ്പോൾ ഈ ദോരം വരുന്ന രീതിയിൽ വേണം ഓട്ടം ഉണ്ടാക്കാൻ. അതിലേക്ക് നമ്മുടെ മുക്കാലിൻ്റെ FTMT, ഇതാണ് FTMT. അത് അപ്പുറ സൈഡിൽ MT FTA fit ചെയ്യുക. ഈ ഭാഗത്ത് MT ആണെങ്കിൽ എല്ലാം ഒരേപോലെ MTA fit ചെയ്യുക. ഉൾവശത്ത് FTA fit ചെയ്തിട്ട് കൈകൊണ്ട് ടൈറ്റ് ചെയ്താൽ മതി. അതിനുശേഷം 1.75 റെഡ്യൂസർ ടീ കിട്ടും. എന്നിട്ട് 1.75 ഇഞ്ചിൻ്റെ PVC pipe വെച്ചിട്ട് ഇതിലേക്ക് വെക്കുക. എല്ലാ ഡ്രമ്മുകളും ഈ രീതിയിൽ ചെയ്യുക. ഈ മീഡിയ ഗാർഡിൽ ദോരങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ മുക്കാലിഞ്ചിൻ്റെ ദോരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ മുക്കാലിൻ്റെ PVC pipe കടത്തി വെക്കേണ്ടത്. ഇനി ഇതിൽ നിറയെ ദോരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബിറ്റാണ് ഉപയോഗിക്കുന്നത്. ഇത് എളുപ്പത്തിൽ നമുക്ക് ദോരം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് ഈ ബിറ്റ് കൊണ്ട്. ഇതുപോലെയാണ് മീഡിയ ഗാർഡ് ഉണ്ടാക്കേണ്ടത്. നിറയെ ദോരങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം മീഡിയ ഗാർഡ് സെറ്റ് ചെയ്യാൻ. ഈ 3 ഇഞ്ചിൻ്റെ മീഡിയ ഗാർഡ് നിറയെ ദോരങ്ങളുണ്ടാക്കി ഇതിലേക്ക് കടത്തി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉൾവശത്തെ PVC പൈപ്പിലേക്ക് ശേഷം നടുക്കിലായിട്ട് നിർത്തുന്ന രീതിയിൽ ഇങ്ങനെയാണ് ഗ്രോ ബെഡിൻ്റെ ഉൾവശം വരേണ്ടത്. ഇത് കണ്ടില്ലേ, പുറകുവശം ഈ രീതിയിൽ. എന്നിട്ടിത് ടാങ്കിൻ്റെ മുകളിൽ വെച്ചിട്ട് എല്ലാം കൂടിയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടുള്ളൂ. ഇത് കണ്ടില്ലേ. ഓക്കെ, ഇപ്പോൾ 13 ഇഞ്ച് നീളത്തിലാണ് മീഡിയ ഗാർഡ് കട്ട് ചെയ്യേണ്ടത്. 3 ഇഞ്ച് വ്യാസമുള്ള PVC pipe 13 inch നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. അതിൽ നിറയെ ദ്വാരങ്ങളുണ്ടാക്കി അതിൻ്റെ ഉൾവശം ഒരു മുക്കാലിഞ്ചിൻ്റെ PVC പൈപ്പുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുക്കാലിൻ്റെ ദ്വാരമുണ്ടാക്കി. ഇതേപോലെ എല്ലാ ഡ്രമ്മുകളും നമ്മൾ എത്ര ഡ്രമ്മുകളാണോ വെക്കുന്നത് ആ ഡ്രമ്മുകളിലെല്ലാം ഇതേപോലെ മീഡിയ ഗാർഡ് വെച്ച് കൊടുക്കണം. ഇനി ഈ ഡ്രമ്മുകളെല്ലാം ഫിഷ് ടാങ്കിൻ്റെ മുകളിൽ കറക്റ്റ് ലെവലാക്കി വെക്കുക. എല്ലാം ഒരേ ലെവലിൽ നിരത്തി വെക്കുക. എന്നിട്ട് ഓരോ ഡ്രമ്മിൻ്റെയും ഈ ടീ വെച്ചിട്ടുള്ളതിൻ്റെ ആ ഭാഗം അളന്ന് കറക്റ്റ് അളവിൽ 1 ഇഞ്ചിൻ്റെ PVC pipe മുറിച്ചിട്ട് എല്ലാ ബക്കറ്റുകളും ഇതേപോലെ എല്ലാ ബക്കറ്റുകളും കണക്ട് ചെയ്യുക. എല്ലാ ഡ്രമ്മുകളും ഇതേപോലെ 1 ഇഞ്ച് കറക്റ്റ് അളന്നിട്ട് ആ അളവിലുള്ള PVC 1 inch PVC പൈപ്പുമായിട്ട് എല്ലാ ഡ്രമ്മുകളും കണക്ട് ചെയ്ത് വെക്കുക.
ഒരു സൈഡിലായിട്ട് എൽബോ വെച്ചിട്ട് വളച്ച് വന്ന ആ ഭാഗത്തേക്ക് ഒന്നുക്ക് അര ടീ കിട്ടും, ഒന്നുക്ക് അര റെഡ്യൂസർ ടീ. അതിലേക്ക് ഒരു ഓസ് കോളർ അരയുടെ തന്നെ ഓസ് കോളർ വെച്ചിട്ട് ഇതിലേക്ക് വെള്ളം ചാടുന്ന രീതിയിൽ വെക്കുന്നത് നല്ലതാണ്. അത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് വെള്ളം ഇതുപോലെ ചാടുന്ന രീതിയിൽ വെക്കാം. എന്നിട്ട് എല്ലാ ഭാഗവും കണക്ട് ചെയ്ത് ഈ PVC pipe എല്ലാ ബക്കറ്റിലും കണക്ട് ചെയ്ത് 1 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് ഇതിന് ഉപയോഗിക്കുന്നത്. വലിയ ബക്കറ്റാണെങ്കിൽ 1.5 ഇഞ്ചിൻ്റെ PVC pipe വെക്കണം. ഒരുപാട് ബക്കറ്റുകളും ഒക്കെ വലിയ ഡ്രമ്മുകളൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ് നല്ലത്. ഇത് നമ്മൾ ചെറിയ സിസ്റ്റം ആയതുകൊണ്ട് 1 ഇഞ്ച് PVC പൈപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ മോട്ടറിലേക്കാണ് കണക്ഷൻ വരേണ്ടത്. നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത് സൺസൺ JTP 2800 എന്ന 18 വാട്ട്സിൻ്റെ ഒരു സബ്മേഴ്സിബിൾ പമ്പാണ്. അതിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒന്ന് കരായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് ഓസ് കോളർ വെച്ചിട്ട് വെള്ളം ചാടിക്കുന്നുണ്ട്. നമ്മുടെ ഈ മോട്ടറിൽ നിന്നും ആദ്യം വരുന്ന ഡ്രമ്മ്, രണ്ട് ഡ്രമ്മുകളിൽ ഈ മുക്കാലുക്ക് അര ബുഷ് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഈ മീഡിയ ഗാർഡുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. കാരണം മോട്ടറിൽ നിന്നും വരുന്ന ആദ്യത്തെ ബക്കറ്റുകൾ പെട്ടെന്ന് നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആദ്യം വരുന്ന രണ്ട് ബക്കറ്റുകളിൽ മുക്കാലുക്ക് അരായിട്ട് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ഫിഷ് ടാങ്കിൽ നമ്മൾ ഗ്രോ ബെഡുകൾ ഒരുക്കിയിട്ടുണ്ട്. ഗ്രോ ബെഡുകൾ ഒരുക്കിയിട്ടുള്ളത് ഇങ്ങനെയുള്ള ചട്ടികൾ വെച്ചിട്ടാണ്. ചട്ടികളുടെ ഈ ഒരു ഭാഗത്തായിട്ട് മുക്കാലിഞ്ചിൻ്റെ FTMT വെച്ചിട്ട് മീഡിയ ഗാർഡിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒന്നുക്ക് മുക്കാൽ റെഡ്യൂസർ ടീ ആണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടി 1 ഇഞ്ച് PVC പൈപ്പുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡുകളും 1 ഇഞ്ച് PVC പൈപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ അരഞ്ചിൻ്റെ ഹോസ് കോളർ വെച്ചിട്ട് വെള്ളം മോട്ടോർ ഓണാകുമ്പോൾ വെള്ളം ഇതിലൂടെ ചാടാനും കുറച്ചും കൂടി ഓക്സിജൻ ലയിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് നേരെ വന്നിട്ടുള്ളത് ഈ ഒരു സബ്മേഴ്സിബിൾ പമ്പിലേക്കാണ്. ഇത് മണിക്കൂറിൽ 2800 ലിറ്റർ പെർ അവറിൽ അടിക്കുന്ന ഒരു സബ്മേഴ്സിബിൾ പമ്പാണ്. സൺസൺ JTP 2800 18 വാട്ട്സിൻ്റെ ഒരു സബ്മേഴ്സിബിൾ പമ്പാണ്. മണിക്കൂറിൽ 2800 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു സബ്മേഴ്സിബിൾ പമ്പാണ് ഈ ഒരു ഫിഷ് ടാങ്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ഇതിലേക്ക് കണക്ട് ചെയ്ത് വെച്ചു. ഇനി മോട്ടോർ ഓണാകുമ്പോൾ ഈ ചട്ടികളുടെയൊക്കെ 1 ഇഞ്ച് താഴെ വരെ വെള്ളം കയറുന്ന സമയം ഓണും ഡ്രെയിൻ ആവുന്ന സമയം ഓഫും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലെല്ലാം പച്ചക്കറികൾ നട്ടാം. ഈ ഒരു ഫിഷ് ടാങ്കിൽ മത്സ്യങ്ങളെ വളർത്തിയിട്ട് ധാരാളം മത്സ്യങ്ങളും നമുക്ക് ഈ ചട്ടികളിലൊക്കെ ധാരാളം പച്ചക്കറികളും ഉണ്ടാക്കാം. അതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇതിലുപയോഗിച്ചിട്ടുള്ള ടൈമർ ഇതാണ്. ഡിജിറ്റലല്ല, പഴയ ഒരു ടൈമറാണ്. അത് നോബ് തിരിച്ചിട്ടാണ് ഇതിൽ ടൈമർ സെറ്റ് ചെയ്യേണ്ടത്. ഇത് 4 മിനിറ്റ് ഓണും 5 മിനിറ്റ് ഓഫും എന്ന രീതിയിലാണ് ഇത് ഈ ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി ഇതിൽ ഈ ടൈമറിൽ 4 മിനിറ്റ് ഓണും 5 മിനിറ്റ് ഓഫ് ടൈമുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ചട്ടികളിലെല്ലാം നിറക്കേണ്ടത് അരഞ്ച് മെറ്റലാണ്. അരഞ്ച് കിട്ടിയില്ലെങ്കിൽ മാത്രം മുക്കാലിഞ്ചിൻ്റെ മെറ്റൽ നിറച്ചാൽ മതി. വേറൊന്നും നിറക്കാൻ പാടില്ല. അരഞ്ച് മെറ്റൽ മാത്രം നിറയ്ക്കുക. എങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ വെള്ളം കയറി ഇറങ്ങുകയുള്ളൂ.